നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമിയിലേക്ക് താൽക്കാലികമായി സൈനികരെ നിയമിക്കുന്ന അഗ്നിവീർ പദ്ധതി അവസാനിപ്പിക്കണമെന്ന് വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ മാതാവ്. സർക്കാർ അഗ്നിവീർ പദ്ധതി അവസാനിപ്പിക്കണമെന്ന് കൂപ്പുകൈകളോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. 4 വർഷത്തേക്ക് മാത്രമാണ് നിയമനം. ഇത് ശരിയല്ല. പെൻഷൻ, ക്യാൻറ്റീൻ തുടങ്ങി ഒരു സൈനികന് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും തുടരണം എന്നാണ് മാതാവ് മഞ്ജു സിംഗ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി റായ്ബറേലിയിൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു മഞ്ജു സിംഗിന്റെ അഭ്യർത്ഥന. ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി കീർത്തിചക്ര രാഷ്ട്രപതി ദ്രൗപദി മുർമു ജൂലൈ 5-ന് സമ്മാനിച്ചിരുന്നു. 2023 ജൂലൈയിൽ സിയാച്ചിനിലുണ്ടായ തീപിടുത്തത്തിലാണ് അൻഷുമാൻ സിംഗ് വീരമൃത്യു വരിച്ചത്. പഞ്ചാബ് റെജിമെന്റിലെ 26-ാം ബറ്റാലിയൻ മെഡിക്കൽ വിഭാഗത്തിലാണ് ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നത്. സ്ഫോടക വസ്തുക്കൾക്ക് സമീപം തീപിടുത്തം ഉണ്ടായതോടെ ആരോഗ്യ കേന്ദ്രത്തിലെ മരുന്നുകൾ നീക്കുന്നതിനിടെ പൊള്ളലേൽക്കുകയായിരുന്നു അദ്ദേഹത്തിന്. ഇവിടെ കുടുങ്ങിക്കിടന്ന നിരവധി പേരെ രക്ഷിച്ച ശേഷമാണ് മരുന്നുകൾ മാറ്റാൻ അൻഷുമാൻ ശ്രമിച്ചത്. പൂനെയിലെ ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് അൻഷുമാൻ ബിരുദം നേടിയത്. സിയാച്ചിനിലേത് ആദ്യ പോസ്റ്റിംഗ് ആയിരുന്നു. മരണത്തിന് 2 മാസം മുൻപാണ് അൻഷുമാനും സ്മൃതി സിംഗും തമ്മിലെ വിവാഹം നടക്കുന്നത്. 8 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. കീർത്തിചക്ര സമ്മാനിച്ച ശേഷം ഭർത്താവിനെ കുറിച്ച് സ്മൃതി ഓർമ്മകൾ പങ്കുവെക്കുന്ന വീഡിയോ ആർമി പുറത്തുവിട്ടിരുന്നു. അൻഷുമാൻ സിംഗിന്റെ പിതാവ് രവി പ്രതാപ് സിംഗും മഞ്ജു സിംഗുമാണ് ചൊവ്വാഴ്ച രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചത്. അഗ്നിവീർ പദ്ധതിക്കെതിരെ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായ കീർത്തിചക്ര സമ്മാനിക്കുന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധിയും പങ്കെടുത്തിരുന്നു. എന്തായാലും കേന്ദ്രത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിനെതിരെ എന്ത് പ്രതികരണമാണ് കേന്ദ്രം സ്വീകരിക്കുക എന്നത് കാത്തിരുന്നു കാണാം.